വടക്കൻ കേരളത്തിൽ NDA സ്ഥാനാർത്ഥികളുടെ പ്രചാരണം നടത്താൻ അനുവദിക്കാത്ത സാഹചര്യം നിലനിൽക്കുന്നതായി ബിജെപി കോഴിക്കോട് മേഖലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ ശ്രീകാന്ത്. പലയിടത്തും ഭീഷണികൾ ഉണ്ടാകുകയാണ്. കയ്യേറ്റം ചെയ്യാനും ശ്രമം നടക്കുന്നു. കള്ളവോട്ടിന് സിപിഎം ഒരുക്കം നടത്തുകയാണെന്നും നീതിയുക്തമായ തെരഞ്ഞെടുപ്പ് നടത്താൻ കണ്ണൂരിൽ കേന്ദ്രസേനയെ രംഗത്തിറക്കണമെന്നും ശ്രീകാന്ത് ആവശ്യപ്പെട്ടു.
ജനാധിപത്യ വിരുദ്ധമായിട്ടാണ് തെരഞ്ഞെടുപ്പിൽ കൃത്രിമമായിട്ടുള്ള വിജയം നേടിയെടുക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ CPM പരാജയം ഭീതി മൂലം എടുക്കുന്നത്. അവരുടെ ശക്തി കേന്ദ്രങ്ങളിൽ സ്ഥാനാർത്ഥിയെ നിർത്താൻ അനുവദിക്കില്ല. പിന്തുണച്ചാൽ അവരെ ഭീഷണിപ്പെടുത്തുക. ഇനി ആരെങ്കിലും പോളിംഗ് ഏജൻ്റായിട്ട് പോളിംഗ് സ്റ്റേഷനിൽ ഇരിക്കുന്നുണ്ടെങ്കിൽ അതിനെ തടസ്സപ്പെടുത്താനുള്ള ഭീഷണി മുഴക്കുക, സ്ഥാനാർത്ഥികളെ ഭീഷണിപ്പെടുത്തുക, പ്രചരണം നടത്തുന്നവരെ ഭീഷണിപ്പെടുത്തുക, വോട്ടർമാരെ ഭീഷണിപ്പെടുത്തുക തുടങ്ങിയിട്ടുള്ള ജനാധിപത്യ വിരുദ്ധമായിട്ടുള്ള സമീപനമാണ് പലയിടത്തും ഇവർ സ്വീകരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഞങ്ങൾ ആവശ്യപ്പെടുന്നത് സായുധ സേനയെ ഇറക്കണം, കേന്ദ്രസേനയെ ഇറക്കണം. CPM-ൻ്റെയും മുസ്ലിം ലീഗിൻ്റെയും കോൺഗ്രസ് കേന്ദ്രങ്ങളിൽ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാനുള്ള ഇന്ത്യ സഖ്യത്തിൻ്റെ ഗൂഢാലോചന പൊളിക്കാൻ സ്വതന്ത്രമായിട്ടുള്ളൊരു തെരഞ്ഞെടുപ്പ് നടത്താൻ കേന്ദ്രസേനയെ വിന്യസിക്കണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്.